നമുക്ക് കുറച്ച് MCQs നോക്കാം. The value of Karl Pearson's coefficient of correlation lies between. Karl Pearson coefficient of correlation value ഏതിനും ഏതിനും ഇടയ്ക്കാണ് കിടക്കുന്നത്? -1-നും +1-നും ഇടയ്ക്കാണ് കിടക്കുന്നത് അല്ലെ? Karl Pearson's correlation coefficient lies between -1 and +1. ഇനി if the correlation coefficient R equal to 0, R 0 ആണെങ്കിൽ നമുക്കറിയാം റിഗ്രഷൻ ലൈൻസ് എന്തായിരിക്കും? കോയിൻസൈഡ് ചെയ്യും അല്ലെ? റിഗ്രഷൻ ലൈൻസ് കോയിൻസൈഡ് ചെയ്യും if the correlation coefficient അല്ലെ? നമ്മൾ ഓൾറെഡി പറഞ്ഞു ആർ സോറി എന്താണ് R equal to 0 ആണെങ്കിൽ റിഗ്രഷൻ ലൈൻസ് എന്താണ്? പെർപെൻഡിക്കുലർ ആണ് എന്നാണ് പറഞ്ഞത് അല്ലെ? അപ്പൊ എന്താണ് നമുക്ക് അവിടെ നോക്കാം, ഓപ്ഷൻ ഉണ്ടോ? Variables are independent, there is no linear correlation, variables are uncorrelated and dependent, regression lines coincide. ഇതാണ് നമ്മുടെ കാര്യം പറഞ്ഞത് അല്ലെ? അപ്പൊ എന്താ ഇവിടെ ഓൾറെഡി വരുന്നത്? എന്താണ്? ആർ 0 ആണെങ്കിൽ പെർപെൻഡിക്കുലർ ആണ് വരുന്നത് അല്ലെ? പെർപെൻഡിക്കുലർ എന്ന് പറയുമ്പോൾ സോറി ഇതല്ല answer, there is no linear correlation, linear correlation ഇല്ല, അതാണ് വരുന്നത്. ഇനി perfect negative correlation is represented by, perfect negative correlation എന്താണ്? R is equal to -1. Perfect negative correlation എന്ന് പറയുമ്പോൾ ആറിന്റെ വാല്യൂ എന്താണ്? -1 ആണ്. ആർ 0 ആണെങ്കിൽ എന്താണ്? ആർ 0 ആണെങ്കിൽ എന്താ? റിഗ്രഷൻ ലൈൻസ് പെർപെൻഡിക്കുലർ ആണ് അല്ലെ? അടുത്ത എന്താണ്? R equal to -1 ആണെങ്കിൽ അതിന് നമ്മൾ ആ പ്രോപ്പർട്ടീസ് നമ്മൾ അവിടെ പറഞ്ഞായിരുന്നു കണ്ടോ? R equal to plus or minus 1 ആണെങ്കിൽ റിഗ്രഷൻ ലൈൻസ് കോയിൻസൈഡ് ചെയ്യും. ആർ ഈക്വൽ ടു 0 ആണെങ്കിൽ റിഗ്രഷൻ ലൈൻസ് പെർപെൻഡിക്കുലർ ആണ് അല്ലെ? പെർഫെക്റ്റ് നെഗറ്റീവ് കോറിലേഷൻ ആണെങ്കിൽ റിഗ്രഷൻ ആണ് അല്ലെ? മറ്റേ പെർഫെക്റ്റ് നെഗറ്റീവ് കോറിലേഷൻ എന്ന് പറഞ്ഞാൽ അതാ കണ്ടോ, ആർ ഈക്വൽ ടു -1 ആണെങ്കിൽ perfect negative correlation, R equal to 0 ആണെങ്കിൽ നോ കോറിലേഷൻ. അപ്പൊ ഇവിടെ ഇതാണ് നമ്മുടെ ഇവിടെ വരുന്നത്. ഏതാണ്? If the correlation coefficient R equal to 0 then there is no linear correlation. Perfect negative correlation is represented by R is equal to -1. Okay ആണല്ലോ. Then which method is more suitable when data are expressed in ranks? റാങ്കുകളുടെ രീതിയിൽ എഴുതുമ്പോൾ ഏറ്റവും സ്യൂട്ടബിൾ മെത്തേഡ് ഏതാണെന്നാ ചോദിക്കുന്നത്. ഏതാണ്? സ്പിയർമാൻസ് റാങ്ക് കോറിലേഷൻ ആണ് അല്ലേ? കാരണം എന്താ formula? 1 minus 6 into summation d square by n into n square minus 1 അല്ലേ? ഡി എന്ന് പറഞ്ഞാൽ എന്താണ്? റാങ്കുകളുടെ ഡിഫറൻസ് ആണ്. അടുത്ത, ഇനി സ്കാറ്റേർഡ്. സോ ആൻസർ എന്താണ്? Spearman's rank correlation. അതിന്റെ അടുത്ത്, in a scatter diagram if points lie exactly on a straight line sloping from left to right, അതല്ലേ? ആ സ്കാറ്റേർഡ് ഡയഗ്രത്തില് പോയിന്റ്സ് എന്താണ്? Exact straight line, exactly on a straight line, straight ലൈനിൽ അങ്ങ് വന്ന് കിടക്കും. Sloping downward from left to right, ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് എന്ത് ചെയ്യാണ്? ചരിഞ്ഞു കിടക്കുവാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കോറിലേഷൻ എന്താണ് എന്നാണ് ചോദിക്കുന്നത് അല്ലെ? എന്താണ് പറഞ്ഞേ? എന്താ? ലെഫ്റ്റ് ടു റൈറ്റ് ആണ്, ഡൗൺവേർഡ് ആണ് അല്ലെ? ഡൗൺവേർഡ് ആണ്, ലെഫ്റ്റ് ടു റൈറ്റ് ആണെങ്കിൽ അത് പെർഫെക്റ്റ് നെഗറ്റീവ് കോറിലേഷൻ ആണ്. കാരണം exactly on a straight line ആയതുകൊണ്ടാണ് ഇവിടെ എന്ത് പറയുന്നത്? പെർഫെക്റ്റ് എന്ന് പറയുന്നത്. പെർഫെക്റ്റില് എന്താണ് പറയുന്നത്? നെഗറ്റീവ് കോറിലേഷൻ ആണ് അവിടെ വരുന്നത്. കാരണം എന്താണ്? Sloping downward from left to right അല്ലെ? ഇനി അടുത്ത, the method of concurrent deviations is based on. Concurrent ഡീവിയേഷൻസിന്റെ method base ചെയ്യുന്ന എന്താ? നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലെ? മെത്തേഡ് ഓഫ് കൺകറന്റ് ഡീവിയേഷൻസ് എന്താണ്? Based only on direction of change ആണെന്ന് പറഞ്ഞു അല്ലെ? അപ്പോ ഇവിടത്തെ ആൻസർ ഉണ്ടോ? യെസ്, ഉണ്ട് അല്ലെ? എന്താണ്? ഓപ്ഷൻ ബി ആണ്, direction of change. So the method of concurrent deviations is based on direction of change. Direction of change ആണ് എന്ത് പറയുന്നത്? Method of concurrent deviation. Method of concurrent deviation is based on direction of change. Okay ആണല്ലോ. Now, which of the following is unaffected by change of origin and scale? ഒറിജിനും സ്കെയിലും ഒക്കെ, ഒറിജിനും സ്കെയിലും ഒക്കെ ചേഞ്ച് ചെയ്താലും അഫക്ട് ചെയ്യാത്തത് ഇതിനകത്ത് ഏതാണെന്നാ ചോദിക്കുന്നത്. മീൻ ആണോ, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണോ, കോറിലേഷൻ കോഎഫിഷ്യന്റ് ആണോ, റിഗ്രഷൻ കോഎഫിഷ്യന്റ് ആണോ എന്നാണ് ക്വസ്റ്റ്യൻ. എന്താണ്? Which of the following is unaffected by change of origin and scale അല്ലെ? എന്താണ് പറഞ്ഞേ? Correlation coefficient. Correlation കോഎഫിഷ്യന്റിന് ഒരു വ്യത്യാസവും വരില്ല. എങ്ങനെ? ഒറിജിനോ സ്കെയിലോ ഒക്കെ ചേഞ്ച് ചെയ്താലും കോറിലേഷൻ കോഎഫിഷ്യന്റ് എന്താവില്ല? ചേഞ്ച് ചെയ്യത്തില്ല. If R equal to plus 0.8 when the correlation is എന്താണ്? 0.8 ആണ്, അതായത് ഒന്നിനോട് അടുപ്പിച്ച് വരും, പിന്നെ പ്ലസ് 1 പോയതാണ് അല്ലെ? അപ്പൊ അതെന്താണ്? സ്ട്രോങ് പോസിറ്റീവ് ആണ്, സ്ട്രോങ്ലി പോസിറ്റീവ് ആണ്. കാരണം വണ്ണിനോ പെർഫെക്റ്റ് പോസിറ്റീവ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വൺ ആണെങ്കിലേ നമുക്ക് എന്ത് പറയാൻ പറ്റൂ? It is perfect positive എന്ന് പറയാൻ പറ്റൂ. ഇത് വണ്ണിനോട് നിയർ ബൈ വരുന്നത് കൊണ്ട് നമുക്ക് എന്ത് പറയാം? It is strong positive. Then regression analysis is mainly used for, regression analysis എന്തിനാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്? ഇപ്പൊ റിഗ്രഷൻ എന്ന മനസ്സിൽ വരുമ്പോഴേ നമ്മൾ ഉറപ്പിക്കണം regression analysis is mainly used for prediction. പ്രഡിക്ഷന് വേണ്ടിയിട്ടാണ് എന്ത് യൂസ് ചെയ്യുന്നത്? Regression analysis. അപ്പൊ regression analysis is mainly used for prediction. Option C ആണ് അവിടുത്തെ ആൻസർ വരുന്നത്. Okay, then the regression line of y on x is used to, regression line of y on x അല്ലെ? Y on x എന്ന് പറയുമ്പോ എന്താ ചെയ്യുന്നത്? എസ്റ്റിമേറ്റ് y from x ആണല്ലോ. അതുകൊണ്ട് നമ്മൾ ആ ഡെഫിനിഷൻ പറഞ്ഞ സമയത്തേ പറഞ്ഞു അല്ലെ? എന്താ നോക്കിയേ, എന്താ regression line of y on x used to estimate y for a given x ആണ്. വൈയുടെ വാല്യൂ കണ്ടുപിടിക്കുക ഫോർ ഗിവൺ എക്സ്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട എന്താന്ന് വെച്ചാൽ റെയർ ചെറിയ ചെറിയ പോയിന്റ്സും നമ്മൾ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യണം. അപ്പൊ എന്താ ഇവിടെ പറഞ്ഞിട്ടുള്ളത്? The regression line of y on x is used to, y on x is used to estimate y from x. എക്സിൽ നിന്നും വൈയുടെ വാല്യൂ എസ്റ്റിമേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ regression line y on x use ചെയ്യുന്നത്. How many regression lines exist between two variables? രണ്ട് വേരിയബിൾസിന്റെ ഇടയ്ക്ക് എത്ര റിഗ്രഷൻ ലൈൻസ് വരും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എത്ര റിഗ്രഷൻ ലൈൻസ് വരും അവിടെ? രണ്ട് അല്ലെ? രണ്ട് വേരിയബിൾസിന്റെ ഇടയ്ക്ക് രണ്ട് റിഗ്രഷൻ ലൈൻസ്, ഒന്ന് b x minus x bar into b x y into y minus y ബാറും y minus y bar is equal to b y x into x minus x ബാറും അല്ലെ? അങ്ങനെ രണ്ട് റിഗ്രഷൻ ലൈൻസ് ആണ് വരുന്നത്. How many regression lines exist between two variables? ഇനി regression lines always pass through, ഏതിൽ കൂടെ റിഗ്രഷൻ ലൈൻസ് പാസ് ചെയ്യുന്നേ? റിഗ്രഷൻ ലൈൻസ് എപ്പോഴും പാസ് ചെയ്യുന്നത് അതിന്റെ മീൻ വാല്യൂസിൽ കൂടെ ആയിരിക്കും. നമ്മൾ ഓൾറെഡി പറഞ്ഞു regression lines always pass through x bar comma y bar. ഈ എക്സ് ബാർ വൈ ബാർ എന്ന് പറഞ്ഞാൽ എന്താണ്? മീൻ ആണ്. അപ്പൊ എന്താ? Regression lines always pass through mean values. Okay, then if the coefficient of correlation is zero, അപ്പൊ ഞാൻ നേരത്തെ ഇതിന്റെ ആൻസർ ആണ് പറഞ്ഞത് അല്ലെ? കോഎഫിഷ്യന്റ് ഓഫ് കോറിലേഷൻ സീറോ ആണെങ്കിൽ റിഗ്രഷൻ ലൈൻസ് എങ്ങനെയായിരിക്കും എന്നാണ് അല്ലെ? നേരത്തെ കോറിലേഷൻ എന്ന ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അപ്പൊ coefficient of correlation is zero, regression lines എങ്ങനെയായിരിക്കും? പെർപെൻഡിക്കുലർ ആയിരിക്കും ആണല്ലോ. എന്താണ് coefficient of correlation is zero, then the lines are എന്താണ്? പെർപെൻഡിക്കുലർ. റിഗ്രഷൻ ലൈൻസ് എന്തായിരിക്കും? പെർപെൻഡിക്കുലർ ആയിരിക്കും. അപ്പൊ നേരത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നേരത്തെ ഞാൻ തെറ്റിച്ചത് എന്താ? ആ കോറിലേഷൻ കോഎഫിഷ്യന്റ് സീറോ ആണെങ്കിൽ ലീനിയർ കോറിലേഷൻ ഇല്ല, then there is no correlation, correlation ഇല്ല എന്നാണ് അവിടെ വരുന്നത്. അതേസമയം ഇവിടെ എന്താണ് പറയുന്നത്? If the coefficient of correlation is zero, Then the regression lines are, regression lines എങ്ങനെയായിരിക്കും? അപ്പൊ റിഗ്രഷൻ ലൈൻസ് എന്ന് പറയുന്നത് എന്താണ്? പെർപെൻഡിക്കുലർ ആണ്. റിഗ്രഷൻ ലൈൻസ് പെർപെൻഡിക്കുലർ ആണ്. ഇനി അടുത്തത്, if r is equal to plus or minus 1, the regression lines are coincident അല്ലെ? R plus or minus 1 ആണെങ്കിൽ റിഗ്രഷൻ ലൈൻസ് എന്താണ്? കോയിൻസൈഡ് ചെയ്യും. റിഗ്രഷൻ ലൈൻസ് കോയിൻസൈഡ് ചെയ്യും. ഇനി the regression coefficient BYX represents, BYX എന്താണ് റെപ്രസെന്റ് ചെയ്യുന്നത്? Change in X due to Y, change in Y due to X, correlation between X and Y, mean deviation. Regression coefficient ആയ BYX എന്തിനെ റെപ്രസെന്റ് ചെയ്യുന്നു എന്നാണ് ക്വസ്റ്റ്യൻ. എന്തിനാ റെപ്രസെന്റ് ചെയ്യുന്നത്? BYX എന്ന് വരുമ്പോൾ നമ്മൾ നോക്കേണ്ടത് BYX പറഞ്ഞാൽ change in Y due to X എന്നാണ് ഉദ്ദേശിക്കുന്നത്. BYX എന്താ? ഈ വേരിയബിൾ വൈ എന്ത് ചെയ്യുന്നു? ചേഞ്ച് ചെയ്യുന്നു. Change in Y due to X ആണ്. അപ്പൊ എന്തായിരിക്കും നിങ്ങളൊന്ന് പറഞ്ഞേ BXY? Change in X due to Y, change in X due to Y ആണ് അല്ലെ? അപ്പൊ ഇവിടെ എന്താണ്? The regression coefficient BYX represents change in Y due to X ആണ്. ഓക്കെ ആണോ? Then regression coefficients are always positive, always negative, independent of correlation, of the same sign as correlation coefficient. എന്താണെന്നാണ് ചോദിക്കുന്നത് അല്ലെ? റിഗ്രഷൻ കോഎഫിഷ്യൻസ് എപ്പോഴും പോസിറ്റീവ് ആണോ, എപ്പോഴും നെഗറ്റീവ് ആണോ, അല്ലെ എന്താണ് ഇൻഡിപെൻഡന്റ് ഓഫ് കോറിലേഷൻ ആണോ, അല്ലെ of the same sign as correlation coefficient, correlation coefficient same sign ആണോ? Yes, correlation coefficient same sign ആണ്. എപ്പോഴും നമ്മൾ നോക്കുന്നത് എന്താ? BYX-നെയും BXY-യുടെയും സൈൻ എന്താണ്, അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ റിഗ്രഷൻ കോഎഫിഷ്യന്റിന്റെയും സൈൻ എന്ന് പറയുന്നത്. അപ്പൊ of the same sign as correlation coefficient, correlation coefficient പോലെ അതേ സൈൻ ആണ് ആർക്കെന്ന് പറയുന്നത്? റിഗ്രഷൻ കോഎഫിഷ്യന്റ് എന്ന് പറയുന്നത്. Then the product of two regression coefficients is equal to, രണ്ട് റിഗ്രഷൻ കോഎഫിഷ്യന്റിന്റെ പ്രോഡക്റ്റ് എന്തിന് ഈക്വൽ ആയിരിക്കും എന്നുള്ളതാണ് ചോദിക്കുന്നത് അല്ലെ? എന്തിന് ഈക്വൽ ആയിരിക്കും? BXY into BYX ആണ് റിഗ്രഷൻ കോഎഫിഷ്യൻസ് അല്ലെ? BXY into BYX എന്ന് പറഞ്ഞാല് നമുക്കറിയാം ആർ is equal to അതിന്റെ ജോമെട്രിക് മീൻ ആണല്ലേ, BXY into BYX ആണ്. അപ്പൊ ഈ റൂട്ട് പോണെങ്കിൽ എന്ത് ചെയ്യണം? സ്ക്വയർ എടുക്കണം അല്ലെ? അപ്പൊ BXY into BYX. അപ്പൊ എന്താണ് answer? R square. The product of two regression coefficients is equal to R square. അടുത്ത, If one regression coefficient is greater than unity, ഒരു റിഗ്രഷൻ കോഎഫിഷ്യന്റ് യൂണിറ്റിനെക്കാളും വലുതാണെങ്കിൽ, അതായത് വണ്ണിനെക്കാളും വലുതാണെങ്കിൽ, then both are greater than unity ആണോ? ആയിരിക്കില്ല അല്ലെ? Both are less than unity. The other must be less than unity. If one regression coefficient is greater than unity എന്നാണ്. ഒന്ന് യൂണിറ്റിനെക്കാളും വലുതാണെങ്കിൽ, ഒന്നിനേക്കാളും വലുതാണെങ്കിൽ അപ്പൊ എന്താ? The other must be less than unity. മറ്റേതെന്ന് പറയുന്നത് എന്തായിരിക്കും? ഒന്നിനേക്കാളും കുറവായിരിക്കും. അതാണ് ഈ അടുത്തെന്ന് പറയുന്നത്. If one regression coefficient is greater than unity, then the other must be less than unity. Okay ആണല്ലോ? അത്രയും ആൻസേഴ്സ് ഇവിടെ ഉണ്ട്. Next question, if summation x square equal to 400, summation y square equal to 900, summation xy is equal to minus 300, then Karl Pearson's coefficient of correlation is. നമ്മൾ ഫോർമുല പഠിച്ചിട്ടുണ്ട് അല്ലേ? എന്താണ് Karl Pearson's correlation coefficient? R is equal to summation xy divided by root of summation of x square into summation of y square. ഇതാണ് ഫോർമുല. കണ്ടോ? R is equal to summation of xy divided by root of summation x square into summation y square. അപ്പൊ ഇവിടെ എല്ലാം നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നിട്ടുണ്ട് അല്ലെ? സമ്മേഷൻ എക്സ് വൈയുടെ സ്ഥാനത്ത് നമുക്ക് എന്ത് കൊടുക്കാം? Minus 300 divided by root of 400 into 900 അല്ലെ? അപ്പൊ എന്താ? Minus 300 divide by 400 root 20, 900 root 30. അപ്പൊ minus 300 divided by 2 into 3 6 അല്ലെ? 600. രണ്ട് സീറോ വെട്ടിപ്പോവും. ത്രീയും സിക്സും കൂടെ കൂട്ടി 1/2 വരും അല്ലെ? So answer is minus 1/2. അപ്പൊ എന്താ മൈനസ് 1/2 എന്ന് പറഞ്ഞാ? മൈനസ് 0.5. അതായത് ഓപ്ഷനിൽ ഏതാണ് ആൻസർ? എ ആണ് ആൻസർ, മൈനസ് 0.5. അപ്പൊ സമ്മേഷൻ എക്സ് സ്ക്വയറും സമ്മേഷൻ വൈ സ്ക്വയറും സമ്മേഷൻ എക്സ് വൈയും തന്നിട്ടുണ്ടെങ്കിൽ Karl Pearson's coefficient of correlation കണ്ടുപിടിക്കുന്ന formula R equal to summation xy divided by root of summation x square into summation y square. ഇനി അടുത്ത question, the coefficient of correlation between two variables is 0.8. If all values of x are doubled and all values of f are reduced by 5 units, the new correlation coefficient is. അപ്പൊ എന്തൊക്കെ വന്നിരുന്നാലും നമുക്കൊരു പോയിന്റ് അറിയാം, എന്താണ്? കൂടിയാലും കുറഞ്ഞാലും ഒന്നും കാൾ പിയേഴ്സൺസ് കോഎഫിഷ്യന്റ് എന്ത് ചെയ്യില്ല, ഒരു മൈൻഡും ചെയ്യത്തില്ല എന്ന് നമുക്കറിയാം അല്ലെ? ഡബിൾ ചെയ്താലും റെഡ്യൂസ് ചെയ്താലും ഒന്നും അതിന് ഒരു വ്യത്യാസവും ഉണ്ടാകത്തില്ല. അപ്പൊ എന്തെങ്കിലും മാറ്റം ഉണ്ടാവോടെ? ഇല്ല. അപ്പൊ നമ്മുടെ ആൻസർ എന്ത് തന്നെയാണ്? 0.8 തന്നെയാണ്. നമ്മുടെ അവിടെ സമയം നമ്മൾ അവിടെ നോക്കേ വേണ്ട. Coefficient of correlation between two variables, രണ്ട് വേരിയബിൾസിന്റെ കോഎഫിഷ്യന്റ് ഓഫ് കോറിലേഷൻ 0.8 ആണ്. അതിന്റെ എന്താണ്? എല്ലാ വാല്യൂസും ഡബിൾ ചെയ്യുകയും അതിന്റെ ബാക്കി റെഡ്യൂസ് ചെയ്യുകയും ചെയ്യണം. അതായത് ഡബിൾ മീൻസ് ഇരട്ടിക്കുകയും കുറയുകയും ചെയ്യുവാണെങ്കിൽ കോറിലേഷൻ കോഎഫിഷ്യന്റിന് യാതൊരു വ്യത്യാസവും ഉണ്ടാകില്ല. എന്ത് തന്നെയാണ്? 0.8 തന്നെയാണ്. Okay, then next one, if summation x minus x bar into y minus y bar is equal to 120, sigma x equal to 5, sigma y is equal to 6, n equal to 10, then coefficient of correlation. ഇപ്പൊ coefficient of correlation കണ്ടുപിടിക്കുന്ന ഫോർമുല ഇതാണ്. എന്താണ്? R is equal to summation x minus x bar into y minus y bar divided by n into sigma x into sigma y. Formula എന്താണ്? N into sigma x into sigma y. അതായത് 120 divided by 10 into 5 into 6. Direct ആയിട്ട് നമുക്ക് വാല്യൂ ചെയ്യാം. അപ്പൊ ഇത് രണ്ടും കൂടെ വെട്ടിപ്പോവും. 6ഉം 12ഉം കൂടെ വെട്ടി 2 ടൈംസ് വരും. അതായത് 2 by 5. 2 by 5 എന്ന് പറഞ്ഞാൽ എന്താ? 2 by 5 അല്ലെ? 0.04. അപ്പൊ 0.4. ആൻസർ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ് ആൻസർ. അപ്പോ കോറിലേഷൻ കോഎഫിഷ്യന്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇതാണ് തന്നിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ? Summation x minus x bar into y minus y ബാറും സിഗ്മ എക്സും സിഗ്മ വൈയും എന്നും തന്നിട്ടുണ്ടെങ്കിൽ കോഎഫിഷ്യന്റ് ഓഫ് കോറിലേഷൻ കണ്ടുപിടിക്കുന്ന formula summation of x minus x bar into y minus y bar divided by n sigma x into sigma y. Okay ആണല്ലോ. Then the two regression coefficients are 0.6 and 1.5. Then അതായത് നമുക്കറിയാം എന്താണ്? ബി എക്സ് വൈ ആണ് 0.6. ഏതോ ആയിക്കോട്ടെ, വാട്ടവർ. ഇതാണ് റിഗ്രഷൻ കോഎഫിഷ്യന്റ് എന്ന് പറയുന്നത്. ഒന്ന് എന്താണ്? വണ്ണിനേക്കാളും വലുതാണെങ്കിൽ മറ്റേത് വണ്ണിനേക്കാളും കുറവായിരിക്കും നമ്മൾ പറഞ്ഞല്ലേ? അപ്പൊ ആർ കണ്ടുപിടിക്കുന്ന ഫോർമുല എന്താ? Root plus or minus root of b x y into b y x. ഇപ്പൊ റിഗ്രഷൻ കോഎഫിഷ്യന്റ് രണ്ടിന്റെയും സൈൻ പോസിറ്റീവ് തന്നെയല്ലേ? അപ്പൊ ആറിന്റെ സൈനും എന്ത് തന്നെ ആയിരിക്കും? പോസിറ്റീവ് തന്നെ ആയിരിക്കും. അതായത് root of 0.6 into 1.5 ആണല്ലേ? അപ്പൊ എന്താ? 15 6ഉം കൂടെ വെട്ടുമ്പം എന്ത് വരും? 6 5 30, 3 ബാലൻസ് 90 അല്ലേ? അതായത് റൂട്ട് ഓഫ് എത്ര പോയിന്റ്? 1 2, 0.9 വരും അല്ലെ? 0.9 എന്ന് വരുമ്പോ നമുക്ക് എന്ത് വരാം? റൂട്ട് ഓഫ് 9 by 10 എന്ന് വരും അല്ലെ? അപ്പോ ആൻസർ എന്താണ്? 0.95. ഇനി ആർ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? രണ്ടും പോസിറ്റീവ് ആയതുകൊണ്ട് കോറിലേഷൻ കോഎഫിഷ്യന്റ് സൈനും എന്ത് തന്നെയാണ്? പോസിറ്റീവ് ആണ്. So R is equal to 0.95. അതാണ് ആൻസർ വരുന്നത്. ഓക്കെ ആണല്ലോ. Then